എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ചക്ക കൊണ്ടൊരു അടിപൊളി പുഴുക്കുണ്ടാക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു പതിനഞ്ച് ചുള ചക്ക എടുത്തിട്ടുണ്ട്. ഇത് കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ അരിയണം. ഇതേപോലെ ഇങ്ങനെ അരിയാം, വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്താലും മതി. നമുക്കിഷ്ടമുള്ള പോലെ അരിയാം. അരിഞ്ഞു കഴിഞ്ഞു. ചക്ക കഴുകി വാരിയിട്ടുണ്ട്. ചക്ക കഴുകണ്ടെന്നാണ് പറയുക, പക്ഷെ ഞാൻ കഴുകിയിട്ടുണ്ട്, കഴുകി വാരിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ചിട്ടാൽ മതി, കുറച്ച് ചക്കയല്ലേ ഉള്ളൂ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. മതി, ഉപ്പ് കൂടണ്ട. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഇതിപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കാം. ഈ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. കത്തിക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കാം. മൂന്ന് സ്പൂൺ നാളികേരം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ഇടാം. ഒരു നാല് പോറ്റ് ചുമന്നുള്ളി ഇടാം. രണ്ട് പച്ചമുളക് കീറിയിട്ടുണ്ട്. ഒരല്ലി വെളുത്തുള്ളി, രണ്ട് രണ്ട് കറിവേപ്പില ഇടാം. കുറച്ച് ജീരകം, സ്വല്പം മഞ്ഞൾപ്പൊടി. ഇനി ഈ നാളികേരത്തിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ടാൽ മതി. ഉപ്പിടാം. ഇതൊന്ന് ഒതുക്കി കൊണ്ടുവരാം. നാളികേരം ഒതുക്കിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള നാളികേരമില്ലേ, അതിടാം. ഇതിൻ്റെ നടുഭാഗത്തൊന്ന് തെരഞ്ഞു വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇട്ടാൽ മതി.
അത് ഈ നടുഭാഗത്തിട്ടിട്ട് ഇതുകൊണ്ടൊന്ന് മൂടി വയ്ക്കുക. ഇനി ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് സമയം മൂടി വെച്ച് വേവിക്കുക. മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിൽ ആവി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് തുറന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. ഇതൊന്ന് ഇളക്കി കൂട്ടിയിടാം. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് കറിവേപ്പിലയും പൊട്ടിച്ചിടാം. ഇത് ഓഫ് ചെയ്യാം. നമ്മുടെ chakkappuzhukku റെഡി. ഇതൊന്നുകൂടി കുഴഞ്ഞിരിക്കണം എന്നുള്ളവർക്ക് ആ നാളികേരം ഒതുക്കിയത് ഇടുമ്പോൾ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചാൽ മതി. അപ്പോൾ നല്ലൊരു കുഴമ്പനായിട്ട് വരും.